എണ്ണൂറ്റമ്പത്തിരണ്ട് കോടി മാത്രമല്ല, ഇനിയിപ്പം നൽകാനുള്ളത് എഴുന്നൂറ്റി അമ്പത്തിയാറ് കോടി രൂപ കൂടിയാണ്. സപ്ലൈകോയിൽ ഈ പറയുന്ന സംഖ്യ തരാൻ വേണ്ടി ബാക്കി വന്നപ്പോൾ കഴിഞ്ഞ ഏഴര കൊല്ലമായി പതിമൂന്ന് ഇനം സാധനങ്ങൾക്ക് ഏഴര കൊല്ലം മുമ്പ് സർക്കാർ തീരുമാനിച്ചൊരു വിലയിൽ ഒരിക്കലും വിലവർദ്ധനവ് വരുത്താതെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്നൊരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചത്. അതുകൊണ്ട് നെല്ല് സംഭരണത്തെ മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്ലൈകോയുടെ പ്രവർത്തനങ്ങളെ പോലും കേന്ദ്ര സർക്കാർ താറുമാറാക്കി. അതിനുശേഷം എന്താ ഉണ്ടായത്? ഇത് ബോധപൂർവമാണ് ഈ തകരാറുണ്ടാക്കിയത്, അല്ലെങ്കിൽ ഈ ഈ ഈ കുഴപ്പമുണ്ടാക്കിയത് എന്നുള്ളതിന് പ്രധാനപ്പെട്ട തെളിവ് എന്താണ്? സപ്ലൈകോയിൽ സാധനങ്ങളില്ല, അത് പിണറായി സർക്കാരിൻ്റെ കുറ്റമാണ് എന്ന് യു ഡി എഫും ബി ജെ പിയും ഒരേപോലെ പറഞ്ഞു നടന്നു. നമ്മുടെ നാട്ടിലെ വിവിധങ്ങളായ ചാനലുകളും മാധ്യമങ്ങളും സപ്ലൈകോയുടെ വാതിൽക്കൽ സ്ഥിരതാമസമായിരുന്നു. എന്നിട്ട് കാലിയായ സ്റ്റോറുകൾ, അവിടെ എവിടെയാണ് നിങ്ങളുടെ പതിമൂന്നിനം സാധനങ്ങൾ? സപ്ലൈകോയ്ക്കെതിരായിട്ട് വ്യാജ വാർത്തകൾ. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ആരംഭിച്ചിട്ടുള്ള ആ പ്രയോഗങ്ങളെല്ലാം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അപ്പോൾ സപ്ലൈകോയെ തകർക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ആക്രമണം നടന്നത് എന്നത് ഒരു ഭാഗം. രണ്ടാമതാണ്, കേരളത്തിൻ്റെ നെല്ലു സംഭരണത്തെ തന്നെ തട്ടിമറിക്കുക മാത്രമല്ല, സപ്ലൈകോ വഴിയുള്ള അരി വിതരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ നയം. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൻ്റെ എഫ് സി ഐ അരി ലേലത്തിന് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ആ ലേലത്തിൽ കേരളം പങ്കെടുക്കാൻ പാടില്ല, സപ്ലൈകോ പങ്കെടുക്കാൻ പാടില്ല. നമ്മളാ ലേലത്തിൽ പങ്കെടുത്താൽ ഉയർന്ന വിലയല്ലേ കൊടുക്കൂ. കേന്ദ്ര ഏജൻസികൾ എത്രയ്ക്കാണ് ലേലം ലേലത്തിൽ പിടിക്കുന്നത്, അതിനേക്കാൾ രൂപ വില കൊടുത്ത് വില കൂടുതൽ കൊടുത്ത് നമ്മൾ വാങ്ങാൻ തയ്യാറാണ്. കാരണം നമ്മൾ ഈ അരിയും കൊണ്ട് രാജസ്ഥാനിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് പോയിട്ട് ആന്ധ്രയിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ വില കൂടും. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ അരി എടുത്താൽ മതി, സപ്ലൈകോയ്ക്ക് എഫ് സി അരി കിട്ടിയാൽ മതി. പക്ഷേ കേരളം അതിൽ പങ്കെടുക്കാൻ പാടില്ല. അപ്പോൾ സപ്ലൈകോയെ തകർക്കാൻ വേണ്ടി കെ റൈസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടാക്കിയ വിവാദമാണ്. പ്രസാദ് എന്ന് പറയുന്നൊരു കൃഷിക്കാരൻ B M S B J പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർഷക സംഘടനയുടെ ആലപ്പുഴയിലെ ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹം ഒരു കുറിപ്പെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തെ കൊന്നത് കേന്ദ്ര സർക്കാരാണ്. കാരണം അദ്ദേഹത്തിന് വായ്പ കിട്ടാത്തത് സിബിൽ സ്കോറാണ് എന്ന് വ്യാജമായ ഒരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തത് ബി ജെ പി നേതാക്കന്മാരാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് സിബിൽ സ്കോറിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ബാങ്കുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരു സിബിൽ സ്കോറിനും കുറവ് വരുന്ന ഒരു തെറ്റായ കാര്യവും നടന്നിട്ടുമില്ല.
പക്ഷെ പ്രചരണം അങ്ങനെ വന്നു. മാത്രമല്ല, അദ്ദേഹം കേരള സർക്കാരിനെതിരെ എഴുതി വെച്ചിട്ട് പോയപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നുള്ള വസ്തുതയാണ്. പക്ഷേ ആ മരണകാരണം കേന്ദ്രമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കന്മാർ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ലെങ്കിലും ചമ്പക്കുളത്ത് പ്രസാദിൻ്റെ വീട്ടിൽ പോയിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ബി ജെ പി നേതാക്കന്മാരുടെ ബൈറ്റെടുത്ത് കാണിച്ചാൽ നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകും എത്രത്തോളം വലിയ ഇരട്ടത്താപ്പാണ് ബി ജെ പി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനെല്ലാം മകുടം ചാർത്തുന്നൊരു കേന്ദ്രമന്ത്രിയുണ്ടല്ലോ, നിർമ്മല സീതാരാമൻ. കൊല്ലത്തെ M P Shri N K Premachandran പറയുന്നത് നിർമ്മല സീതാരാമൻ ഒന്ന് പ്രധാനമന്ത്രിയെ കാണണമെന്നാണ്. നിർമ്മല സീതാരാമൻ എന്താ ചെയ്തത്? കഴിഞ്ഞ നവംബർ മാസത്തിൽ കേരളത്തിൽ വന്ന് തിരുവനന്തപുരത്ത് ചാനലുകളെല്ലാം അവരുടെ പ്രസംഗം തീരാറായപ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്നു, ക്യാമറ എടുത്ത് മാറ്റുന്നു. അപ്പോൾ നിർമ്മല സീതാരാമൻ വന്നിട്ട് പറയുകയാണ്, എല്ലാവരും ക്യാമറ വെക്കുക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കേരളത്തിൻ്റെ കുടിശ്ശിക മുഴുവൻ കൊടുത്തു. ഞാൻ കൈരളിയോട് അപേക്ഷിക്കുന്നത് ആ ബൈറ്റൊന്ന് കാണിക്ക്, ആ നാടകമൊന്ന് കാണിക്ക്, നിർമ്മല സീതാരാമൻ്റെ നാടകം കാണിക്ക്. ബി ജെ പിക്കാരും ചർച്ചയ്ക്ക് വരണ്ട. ആ നാടകത്തിൽ എന്താ കാണിച്ചിരിക്കുന്നത്? ആ നാടകത്തിൽ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത് കേരളത്തിലുള്ള മുഴുവൻ പണവും കൊടുത്തു. അത് പച്ചക്കള്ളമാണ് കേട്ടോ. അതിന് കാരണം എന്താ? നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായി ഏതാണ്ട് അഞ്ച് ലക്ഷം പേർക്ക് ഇരുന്നൂറ് രൂപയും മുന്നൂറ് രൂപയും അഞ്ഞൂറ് രൂപയും പല നിലവാരത്തിലുള്ള വയസ്സ് നോക്കിയിട്ട് പല നിലവാരത്തിൽ കേരളത്തിൽ കേന്ദ്ര സർക്കാർ പെൻഷൻ തരുന്നുണ്ട്. അത് മുപ്പത്തൊമ്പത് മാസം കുടിശ്ശികയായിരുന്നു. മുപ്പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കേരളത്തിൽ റിലീസ് ചെയ്തു. അപ്പോഴും കഴിഞ്ഞ ജൂൺ ഒന്ന് മുതൽ കുടിശ്ശികയാണ്. ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ ആകുമ്പോൾ ഇപ്പം എത്ര മാസമായി കുടിശ്ശിക? ഒമ്പത് മാസം ഇപ്പോൾ കുടിശ്ശികയാണ്. വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷിക്കാരുടെ പെൻഷൻ ഇരുന്നൂറ് രൂപ വെച്ച് ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയ്ക്ക് അതിൽ ഇരുന്നൂറ് രൂപയിൽ നിന്ന് ഒരു രൂപ കൂട്ടിയില്ല. ഇരുന്നൂറ് രൂപ വെച്ചത് കുടിശ്ശിക, അതിപ്പോൾ ഒമ്പത് മാസം കുടിശ്ശിക. ആ നിർമ്മല സീതാരാമനാണ് എല്ലാവരും മൈക്ക് ഓൺ ചെയ്യുക, കേക്ക്, കേരളത്തിൽ കുടിശ്ശികയില്ല എന്ന് പറയുന്നത്. നിർമ്മല സീതാരാമൻ എത്രത്തോളം വലിയ കള്ളത്തരം പറയുന്ന, വിശ്വസിക്കാൻ കഴിയാത്ത, ആരൂഢം വളഞ്ഞ ഇന്ത്യയുടെ ആ ആരൂഢത്തെ വളയ്ക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു നിർമ്മല സീതാരാമനാണ് എന്ന് ആർക്കാ മനസ്സിലാകാത്തത്? ഇങ്ങനെ കേരളത്തെ കടന്നാക്രമിക്കുന്ന കേന്ദ്രമന്ത്രിമാർക്ക് കൈയടിച്ചു കൊടുക്കുന്ന, കേന്ദ്രത്തിലേക്ക് പോയി പാർലമെന്റിലേക്ക് പോയ യു ഡി എഫിൻ്റെ എം പിമാർ ജീവിച്ചിരിപ്പുണ്ടോ? ഓരോ യു ഡി എഫ് എം പിമാരും പാർലമെന്റിൽ പോയി കേരളത്തെ ഒറ്റുകൊടുത്തപ്പോൾ ബൈബിളിലൊരു വാചകം ഞാൻ പറയാം, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ എത്ര കള്ളപ്രചരണം നടത്തിയാലും സത്യത്തിൻ്റെ മുഖം തെളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. കേരളത്തിലെ പിണറായി സർക്കാരിന് ഈ തീരുമാനം വഴി സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അഞ്ച് കൊല്ലക്കാലമായി കേന്ദ്ര സർക്കാരിൻ്റെ കുടിശ്ശികയായി അവരുടെ സോഫ്റ്റ്വെയറിൻ്റെ പിഴവ് കൊണ്ട് നമ്മൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നിഷേധിച്ചിരുന്ന പണം എണ്ണൂറ്റി ഇരുപത്തിയാറോളം കോടി രൂപ, എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ നമുക്ക് നൽകേണ്ടി വന്നു. തീർന്നില്ല, ഇനിയൊരു എഴുന്നൂറ്റി അമ്പത്തി ആറും കൂടെ നൽകാനുണ്ട്. നിർമ്മലാ സീതാരാമനോട് പറയുന്നത്, നാണമെന്ന വികാരമുണ്ടെങ്കിൽ ഈ പണം തന്നിട്ട് വർത്താനം പറയാം. കേന്ദ്രത്തിന് വല്ല കണക്കിലും സംശയമുണ്ടോ? ഒരു പത്ത് ശതമാനം പൈസ നിങ്ങൾ പിടിച്ചു വെക്ക്. നമ്മൾ പാകിസ്ഥാനിലെ സംസ്ഥാനമല്ലോ കേരളം, ഇന്ത്യയിലെ സംസ്ഥാനം തന്നെയല്ലേ. കണക്ക് പറയാൻ വേണമെങ്കിൽ ഇനിയും സമയമുണ്ടല്ലോ. അതുകൊണ്ട് പത്ത് ശതമാനം നീക്കി വെച്ചിട്ട് എഴുന്നൂറ്റമ്പത്തിരണ്ട് കോടി രൂപയിൽ ബാക്കി രൂപ ഉടൻ നൽകണം. അത് കേരളത്തിൻ്റെ അവകാശമാണ്. ഇതുപോലെ കുടിശ്ശികയുള്ള വേറെ ഇനങ്ങളുണ്ടത് വേറെ ഞാൻ പറയാം. അതുകൊണ്ട് തന്നെ ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത് കേന്ദ്ര സർക്കാരാണ്, തുറന്നു കാട്ടപ്പെടുന്നത് കേരളത്തിലെ യു ഡി എഫ് ആണ്, കേരളത്തിൽ നിന്ന് പോയ യു ഡി എഫിൻ്റെ എം പിമാരാണ്. കേരളത്തിന് വേണ്ടി ശബ്ദിക്കാത്ത മുഴുവൻ എം പിമാരും തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്ന സത്യത്തിൻ്റെ മുഖമാണ് ഈ ഇതുവഴി തുറന്നു കിട്ടിയിരിക്കുന്നത്.
അതെ.